Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ സാധാരണ ഹോട്ടലിൽ പിസ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ നേതാക്കളെല്ലാം മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന അതേ ദിവസമാണ് രാഹുലിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലായത്. നിരവധി പേർ വീഡിയോ പലതരം ക്യാപ്ഷനോടെ പങ്കുവച്ചു. റെസ്റ്റോറന്റിലെത്തിയ ഉപഭോക്താക്കളിൽ ഒരാളാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. എല്ലാവരും മുംബൈയിൽ അംബാനി കുടുംബത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു പിസയ്ക്ക് കാത്തിരിക്കുന്നു. ഈ മനുഷ്യൻ വ്യത്യസ്തനാണെന്നാണ് ഒരുപാട് പേർ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ ഇട്ടത്. വീഡിയോ എന്നാണ് ഷൂട്ട് ചെയ്തതെന്നതിൽ വ്യക്തതയില്ല. അംബാനിയുടെ അശ്ലീലം നിറഞ്ഞ വിവാഹത്തിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയക്കാരും പങ്കെടുത്തപ്പോൾ രാഹുൽ തന്റെ ക്ലാസ് തെളിയിച്ചു എന്ന് പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ എക്സിൽ കുറിച്ചു. അംബാനിയുടെ വിവാഹത്തിൽ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് രാഹുൽ സംസാരിക്കുന്ന വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിലേക്ക് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും മുകേഷ് അംബാനി നേരിട്ടെത്തി ക്ഷണിച്ചിരുന്നെങ്കിലും ഇരുവരും പങ്കെടുത്തില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ ഞായറാഴ്ച വിവാഹ ചടങ്ങിനെത്തി. ആർജെഡി നേതാവ് ലാലു പ്രസാദ് യാദവ്, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, എസ്പി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, എൻസിപി നേതാവ് ശരത് പവാർ തുടങ്ങി പ്രതിപക്ഷ നിരയിലെ പ്രധാന നേതാക്കളും വിവാഹത്തിനെത്തി. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ തുടങ്ങിയവരും വധൂവരന്മാരെ ആശീർവദിക്കാനെത്തി. മാസങ്ങൾ നീണ്ട ആഡംബര പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷമാണ് ആനന്ദ് അംബാനി വധു രാധിക മർച്ചന്റിന്റെ കഴുത്തിൽ മിന്നുകെട്ടിയത്. മുകേഷ് അംബാനിയുടെ ഇളയ മകനാണ് 29-കാരനായ ആനന്ദ് അംബാനി. 29-കാരിയായ വധു രാധിക മർച്ചന്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ എൻകോർ ഹെൽത്ത് കെയറിന്റെ സ്ഥാപകരായ വിരേൺ മെർച്ചന്റിന്റെയും ഷീലയുടെയും മകളാണ്. ഏകദേശം 5000 കോടി രൂപയാണ് അംബാനി കുടുംബം വിവാഹാഘോഷങ്ങൾക്കായി ചിലവഴിക്കുന്നത്.